നമസ്കാരം. Bigboss Season seven കളികളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ ബിഗ് ബോസ് ആദ്യം തന്നെ അവർക്കിട്ട് നല്ല ഒന്നാന്തരം പണിയാണ് കൊടുത്തത്. അവരുടെ ഡ്രസ്സും ഓർണമെന്റ്സും മേക്കപ്പ് സാധനങ്ങളും ഒന്നും കൊടുത്തില്ല. ആകെ മൂന്ന് പേർക്കാണ് കൊടുത്തത്. പിന്നീട് ഫൈറ്റ് ചെയ്തിട്ട് ബാക്കി എല്ലാവരും സ്വന്തം ഡ്രസ്സ് നേടിയെടുക്കണം. അത് വല്ലാത്തൊരു പണി തന്നെയാണ്. ഇനി ആർക്കും വെറുതെ ഇരിക്കാൻ ഇവിടെ പറ്റത്തില്ല. വെറുതെ ഇരിക്കുന്ന വാഴകൾക്ക് നിലനിൽപ്പില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞത് ചുമ്മാതല്ലെന്ന് തോന്നുന്നു. കാരണം വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ സാധനങ്ങളൊന്നും കിട്ടത്തില്ല. നമുക്കവിടെ സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ സാധനങ്ങൾ വേണം. ആ സാധനങ്ങൾ നമ്മളുടെ കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്യണം. ഒരു സർവൈവ് the fittest ആ ഒരു കൈൻഡ് ഓഫ് ഇതാണ് ഫിലോസഫി ആണെന്ന് തോന്നുന്നു ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. അത് സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കൊള്ളാം. ഇപ്പൊ കുറെ എണ്ണം വാഴകളെ പോലെ അവിടെ ഇവിടെയൊക്കെ പോയി ഇരിക്കുന്നുണ്ട്. അവർ യഥാർത്ഥ വാഴകളായിട്ട് മാറുമോ എന്ന് പിന്നീടുള്ള എപ്പിസോഡുകളിലൂടെ നമുക്ക് മനസ്സിലാകും. ഇപ്പൊ തൽക്കാലം നമുക്ക് ആരെയും വാഴയായിട്ട് മുദ്ര കുത്തണ്ട. എന്നാൽ രേണു സുധി കുറച്ചൊരു സേഫ് ഗെയിം കളിക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നതെന്ന് തോന്നുന്നു. കാരണം വലിയ രീതിയിലുള്ള വെറുപ്പീരൊന്നും തന്നെ രേണു സുധി ഉണ്ടാക്കുന്നില്ല. ഒരു നന്മമരം കളിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. സ്വന്തം സ്വഭാവം ഹൈഡ് ചെയ്തിട്ട് ഒരു നന്മയുള്ളൊരു വ്യക്തിയാണ് എന്ന രീതിയിൽ കാണിക്കാൻ വേണ്ടിയിട്ടൊരു ഒരു ആക്ട് നടത്തുന്നതായിട്ട് തോന്നുന്നുണ്ട്. രേണു തന്നെ അതിനകത്ത് ഒന്ന് രണ്ട് അവസരങ്ങളിൽ പറയുന്നുണ്ട്, രേണു യഥാർത്ഥ രേണു ആരാണെന്ന് പ്രേക്ഷകർ അറിയാൻ പോവുകയാണ്, പോസിറ്റീവായിട്ട് മാറും എന്നൊക്കെ രേണു പറയുന്നുണ്ട്. വൈകാതെ നമുക്ക് കാണാം. കാരണം ഒരു രണ്ട് മൂന്ന് ദിവസമൊന്നും നമ്മളുടെ സ്വഭാവം പിടിച്ചു വെക്കാനോ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാനോ പറ്റത്തില്ല. അപ്പോൾ വൈകാതെ തന്നെ രേണുവിന്റെ സ്വഭാവം എന്താണെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ രേണുവിന് വലുതായിട്ട് പേടിക്കേണ്ടതില്ല. ഓൾറെഡി നെഗറ്റീവ് ആയതുകൊണ്ട് ഇനി പ്രത്യേകം നെഗറ്റീവ് വരുമെന്നൊന്നും പേടിക്കേണ്ട. അപ്പൊ ഇപ്പൊ പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ പറയാനുള്ളത് അനീഷ് എന്ന് പറയുന്ന കോമണറെ പറ്റിയിട്ടാണ്. പുള്ളി സത്യത്തിൽ കാലിബർ ഉള്ള ഒരു മത്സരാർത്ഥിയാണ്, നല്ല രീതിയിൽ കളിക്കാൻ കഴിവുള്ള ഒരു മത്സരാർത്ഥിയാണ്. പക്ഷേ വെറുപ്പീരാണ് പലപ്പോഴും കാണിക്കുന്നത്. എനിക്ക് അങ്ങനെയാണ് പേഴ്സണലി തോന്നിയത്. അനവസരങ്ങളിൽ അനാവശ്യമായിട്ട് കിടന്ന് അലയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അലച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ കയ്യിൽ നിന്ന് വെറുപ്പീരായിരിക്കും കിട്ടുന്നത്. അതല്ല, വളരെയധികം സൂക്ഷിച്ചും ശ്രദ്ധിച്ചുമാണ് അലയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ അനീഷിന് കുറച്ച് നാളും കൂടെ നിലനിൽക്കാം. കഴിവുണ്ട്, എല്ലാവരുടെ ഇടയിൽ പിടിച്ചു നിൽക്കാനുള്ള കഴിവുണ്ട്, മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്, മറ്റുള്ളവരെ കുത്തി കുത്തി അവരുടെ മനസ്സിലുള്ളത് വെളിയിൽ കൊണ്ടുവരാനുള്ള കഴിവുണ്ട്. അങ്ങനെ നല്ലൊരു ഗെയിം കളിക്കാൻ കഴിവുള്ളൊരു കോമണറാണ്, അത്യാവശ്യം കഴിവുള്ളൊരു കോമണറാണ്. പക്ഷെ അയാളുടെ ഒരു ഫിലോസഫി എനിക്ക് അങ്ങോട്ട് വലുതായിട്ട് ദഹിക്കുന്നില്ല. കുറച്ച് സ്ത്രീവിരുദ്ധതയുണ്ട് എന്ന് തോന്നുന്നു. സ്ത്രീകളെയൊക്കെ ചൊറിയാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. മാത്രമല്ല, പുള്ളി ഈ സർക്കാർ ഉദ്യോഗത്തിൽ നിന്ന് ലീവ് എടുത്തിട്ടാണ് ഇവിടേക്ക് വന്നത്. അപ്പൊ അത് ആദ്യമേ ആ ഒരു ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞപ്പോഴേ എനിക്ക് പുള്ളിയുടെ ക്യാരക്ടറിനോട് വലിയ താല്പര്യം തോന്നിയില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ജോലി കിട്ടി അതിനകത്തുനിന്ന് ലീവ് എടുക്കുക, ഒരു സർക്കാർ ജോലി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു പൊസിഷനിലാണ് ഇരിക്കുന്നത്. അപ്പൊ സ്വന്തം ഡ്രീമിന് വേണ്ടിയിട്ടും സ്വന്തം ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടും ആ സർക്കാർ ജോലി ഉപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഉപേക്ഷിച്ച് പോകണം, ടോട്ടലി സർക്കാർ ജോലി ഉപേക്ഷിച്ച് പോകണം. അല്ലാതെ ലീവ് എടുത്ത് ചുമ്മാ ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ക്യാരക്ടർ, അയാളുടെ ക്യാരക്ടറിന് തന്നെ വീഴുന്നൊരു നെഗറ്റീവ് സൈഡാണ്.
പക്ഷേ നമ്മൾ വേറെ കാര്യങ്ങളൊന്നും നമ്മൾ നോക്കുന്നില്ല, ഗെയിമിൽ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഗെയിം വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഗെയിമാണ് കളിക്കുന്നത്, നല്ല ഗെയിം കളിക്കാനുള്ള കാലിബർ ഉണ്ട്. പക്ഷേ ഈ രീതിയിൽ വെറുതെ കടന്ന് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ, വെറുതെ കടന്ന് അലയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ രക്ഷയില്ല. ഈ പ്രാവശ്യം ക്യാപ്റ്റനായി എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാം, പക്ഷെ അടുത്ത പ്രാവശ്യം രക്ഷപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം എല്ലാവരും അടുത്ത പ്രാവശ്യം അനീഷിനെ നോമിനേഷനിൽ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അനീഷ് നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ അതിനോടകം പ്രേക്ഷകരുടെ കയ്യിൽ നിന്ന് കുറച്ച് പ്രീതി പിടിച്ച് പറ്റി കഴിഞ്ഞാൽ അനീഷിന് നിലനിൽക്കാം. ഒരു രണ്ട് മൂന്നാഴ്ച അനീഷ് അവിടെ നിലനിൽക്കുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പം അനീഷിന് കുറച്ചും കൂടി പോകാൻ പറ്റും. കഴിവുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ബാക്കിയുള്ള മത്സരാർത്ഥികളെ പറ്റിയിട്ട് വലുതായിട്ടൊന്നും സംസാരിക്കാൻ ആയിട്ടില്ലെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആര്യനായിക്കോട്ടെ, അനുമോളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ നിൽക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. മാത്രമല്ല പിന്നെ അപ്പാനി ശരത്ത്, ആർ ജെ ബിൻസി, ഇവരൊക്കെ ചുമ്മാ നിൽക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നു. എന്തുവാണ് അവരുടെ ഗെയിം സ്ട്രാറ്റജി എന്നറിയത്തില്ല. പലരുടെയും ഗെയിം സ്ട്രാറ്റജി ഇനി വെളിയിൽ വരാനുള്ള സാധ്യതയേ ഉള്ളൂ, ഇപ്പോഴേങ്ങും പുറത്ത് വരാൻ സാധ്യതയില്ല. പിന്നെ ആ പത്തൊമ്പത് വയസ്സുള്ള രണ ഫാത്തിമ, രണ ഫാത്തിമ എന്നാണ് തോന്നുന്നു പുള്ളിക്കാരിയുടെ പേര്. പുള്ളിക്കാരി പൊളിയാട്ടോ, നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവുണ്ട്. പത്തൊമ്പത് വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കുറച്ച് കാണാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ അനീഷിന്റെ ഒക്കെ അടുത്ത് പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ മുൻഷി രഞ്ജിത്ത്, പുള്ളിക്കാരനും കൊള്ളാം, ഇവരൊക്കെ കൊള്ളാം. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, വലിയ വായിൽ ഞാൻ പറഞ്ഞിരുന്ന ചില ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഒന്നും, ഫീമെയിൽ മത്സരാർത്ഥികളൊന്നും തന്നെ ഇപ്പൊ വലിയ രീതിയിൽ സംസാരിക്കുന്നതായിട്ട് കാണുന്നില്ല. അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് കൊതിഞ്ഞൊണയും പറയുന്നതാണ് കാണുന്നത്. ശാരികയ്ക്ക് കാലിബർ ഉണ്ട്, ചെയ്യാനുള്ളതുണ്ട്. പിന്നെ ശൈത്യ, പക്ഷെ ശൈത്യയും അങ്ങോട്ട് ഗെയിമിലേക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പൊ എല്ലാവരും ഗെയിമിലേക്ക് ഇറങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് കുറച്ചും കൂടി ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവത്തുള്ളൂ. പക്ഷെ ഇപ്പം ഞാൻ പറയാൻ വന്നത് അനീഷിന്റെ കാര്യമാണ്. അനീഷ് കാലിബർ ഉള്ളൊരു മത്സരാർത്ഥിയാണ്, പക്ഷേ അനീഷിന് പണി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വെറുതെ ആൾക്കാരെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, അത് ശരിയായിട്ടുള്ളൊരു ഗെയിം അല്ല.